ഇന്ന് പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഡേ ഇൻ my life അല്ല, നൈറ്റ് ഇൻ my life കാണിച്ചു. നല്ല ക്ഷീണിച്ചിട്ട് ഒരു 6 മണിയാകുമ്പോഴായത്തെ 7 മണിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ രാത്രിത്തെ പരിപാടി എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ചാർട്ടും A4-ഉം പിടിച്ചിട്ട് എഴുതൽ. നഴ്സിംഗ് അല്ല, അതൊക്കെ ഭയങ്കര സിമ്പിളാന്ന് പറയുന്നവരൊക്കെ ശരിക്കും ഈ ഒരു വീഡിയോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ വിചാരിക്കും ഈ ഒരു രണ്ട് ചാർട്ട് പീസ് മുറിച്ചിട്ട് അതിൽ എഴുതാനാണോ പണി. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് അതും വൈവയൊക്കെ പറഞ്ഞ് ഉത്തരങ്ങളൊക്കെ കൊടുത്ത് കെയർ പ്ലാൻ ഒക്കെ എഴുതി കേസ് സ്റ്റഡി ഒക്കെ മാറ്റി എഴുതി അതിന്റെ ഇടയിൽ ഇങ്ങനെ 4-3 ചാർട്ട് വെച്ച് വാങ്ങി അതിലൊട്ടിച്ച് എഴുതാന്ന് പറയുന്നത് ഭയങ്കര ടാസ്കാ. വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ കന്നഡ വേണം എഴുതാൻ. അതാണെങ്കിൽ ChatGPT-യുടെ സഹായം കൊണ്ട് നല്ല വൃത്തിക്ക് നടക്കുന്നുണ്ട്. ഇനി നമ്മൾ എത്ര പെർഫെക്ഷൻ ഇതൊക്കെ എഴുതി പോയി എന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ ടീച്ചേഴ്സിന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ ഒരു വെട്ടുണ്ട്, ഇങ്ങനെ പെന്നുകൊണ്ട് നമ്മുടെ മുഖത്ത് നോക്കാണ്ടൊരു വെട്ട്. സത്യം പറയാലോ, അതിൽ തകർന്നു പോകും നമ്മളെ ബാല്യം. പക്ഷെ ഞങ്ങളുടെ ഒരു ആ ഒരു കഴിവ് നിങ്ങൾ സമ്മതിക്കണം. വെട്ടുന്ന അറിഞ്ഞും കൊണ്ടും ആ ഒരു പെർഫെക്ഷനിൽ ചെയ്യാൻ കാണിക്കുന്ന ഒരു എന്താണെങ്കിലും ഇനി നടന്നു വരുത്തുന്ന കിടന്നാ മതി എന്നുള്ള ഒരു അവസ്ഥയിൽ. പണ്ടൊക്കെ 12 മണിന്ന് കാണുമ്പോ ഞാൻ ഇങ്ങനെ ഫോൺ നോക്കി കളിച്ചിരിക്കല. ഇനിയിപ്പോ ഒന്ന് ഉറങ്ങിയാ മതി.